മുസ്ലിം പ്രീണനവുമായി തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിൻ. സ്കൂൾ പാഠ്യപദ്ധതിയിൽ മുഹമ്മദ് നബിയെക്കുറിച്ച് പഠിപ്പിക്കാനൊരുങ്ങുകയാണ് തമിഴ്നാട് സർക്കാർ. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് സർക്കാരിന്റെ നീക്കം. SDPIയുടെ ആവശ്യപ്രകാരമാണ് തീരുമാനം. വിവരങ്ങളുമായി ശ്രീകാന്ത് ഒപ്പം ചേരുന്നു. ശ്രീകാന്ത്, ഇവിടെ ആഗോള അയ്യപ്പ സംഗമം നടക്കുമ്പോൾ വരാനൊരു ശ്രമം നടത്തി, പക്ഷേ പ്രതിഷേധം ഭയന്ന് ഒടുവിൽ പിന്മാറേണ്ടി വന്നു സ്റ്റാലിന്. ഇതിപ്പോൾ പാഠ്യപദ്ധതിയിൽ മുഹമ്മദ് നബിയെക്കുറിച്ച് പഠിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. പ്രീണനമല്ലാതെ മറ്റെന്താണ്?
ഭീകരവാദ സംഘടന പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായ SDPI പറഞ്ഞിട്ടാണ് ഈ ഒരു പാഠ്യപദ്ധതിയിൽ ഈ മുഹമ്മദ് നബിയുടെ കഥകൾ അല്ലെങ്കിൽ മുഹമ്മദ് നബിയുമായി ബന്ധപ്പെട്ട ചരിത്രം ഇതെല്ലാം ഉൾപ്പെടുത്താൻ ശ്രമം നടന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഉൾപ്പെടുത്തിയത് എന്നുള്ളതാണ് വസ്തുത. ഒരു കാര്യം ആലോചിക്കേണ്ടത്, അവിടുത്തെ നെല്ലൈ റസാഖ് SDPIയുടെ അവിടുത്തെ സംസ്ഥാന നേതാവാണ്. ഈ നെല്ലൈ റസാഖിന്റെ ആവശ്യപ്രകാരമാണ് തങ്ങളിത് ചെയ്യുന്നത് എന്നുള്ള കാര്യം അത് സ്റ്റാലിൻ തന്നെ വ്യക്തമാക്കുന്നു. SDPI നേതാവ് നെല്ലൈ റസാഖ് തങ്ങളോട് മുഹമ്മദ് നബിയുടെ കാര്യങ്ങൾ, മുഹമ്മദ് നബിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണം എന്ന് ആവശ്യപ്പെട്ടു. ഇതിനോടകം അത് ഉൾപ്പെടുത്തിയല്ലോ എന്ന മറുപടിയാണ് തങ്ങൾ നൽകിയത് എന്നുള്ള കാര്യം MK സ്റ്റാലിൻ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഓർക്കേണ്ടത്, ഒരു ഭീകര സംഘടന എന്ന് കണ്ട് കേന്ദ്ര സർക്കാർ നിരോധിച്ച സംഘടനയുടെ രാഷ്ട്രീയ മുഖത്തെ ചേർത്ത് നിർത്തുകയാണ് MK സ്റ്റാലിൻ എന്നുള്ളതാണ്. ഒപ്പം തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരമാവധി മുസ്ലിം വോട്ടുകൾ, എന്തായാലും ഹിന്ദു വോട്ടുകൾ കിട്ടില്ല എന്ന് MK സ്റ്റാലിൻ ഉറപ്പിച്ചിട്ടുണ്ട്. അതിനാൽ പരമാവധി മുസ്ലിം വോട്ടുകൾ തങ്ങൾക്കൊപ്പം നിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പ്രീണനവുമായി ഇപ്പോൾ MK സ്റ്റാലിൻ ഇറങ്ങിയിട്ടുള്ളത്. ഗസയിൽ ഇസ്രയേൽ കൂട്ടക്കുരുതി നടത്തുന്നു എന്ന വ്യാജ ആരോപണം ഉന്നയിച്ച് നിലവിൽ MK സ്റ്റാലിൻ അവിടുത്തെ ഈ മുസ്ലിം വോട്ടർമാരെ കയ്യിലെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. CAA വന്നപ്പോൾ തങ്ങളാണ് മുസ്ലിം വിഭാഗത്തിനൊപ്പം മുന്നിലുണ്ടായിരുന്നത് എന്ന് MK സ്റ്റാലിൻ പറയുന്നു. ട്രിപ്പിൾ തലാക്ക്, ഒരു കാര്യം ആലോചിക്കേണ്ടത്, മുസ്ലിം സ്ത്രീകൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയായ ട്രിപ്പിൾ തലാക്ക് മോദി സർക്കാർ നിരോധിച്ചപ്പോൾ അതിനെതിരെയും രംഗത്തിറങ്ങിയത് തങ്ങളാണ് എന്ന നിർലജ്ജം അവകാശപ്പെടുകയാണ് MK സ്റ്റാലിൻ ചെയ്യുന്നത്. മുഴുവൻ കാര്യങ്ങളും ഈ വോട്ട് ബാങ്ക് പൊളിറ്റിക്സിന്റെ ഭാഗമായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഒപ്പം തന്നെ ഒരു കാര്യം എടുത്തു പറയേണ്ടത്, അത് ഞാൻ ആദ്യം സൂചിപ്പിച്ചതാണ്, കൊടും ഭീകര സംഘടന പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖം അവർക്ക് വേണ്ടി ഇത് ചെയ്തു എന്ന് പറയുമ്പോൾ എത്രത്തോളം അപകടാവസ്ഥയിലാണ് തമിഴ്നാട്, ആ ഒരു അപകടകരമായ വ്യക്തിയുടെ കയ്യിലാണ് തമിഴ്നാട് എന്നുള്ളത് മനസ്സിലാവും.
മുസ്ലിം പ്രീണനം നടത്തുകയാണ് സ്റ്റാലിൻ. ഈ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഈ സ്റ്റാലിനെ പോലൊരു നേതാവ്, അതായത് ഇവിടുത്തെ പിണറായിയെ പോലെയാണല്ലോ അവിടെ സ്റ്റാലിൻ. അപ്പോൾ സ്റ്റാലിനെ പോലൊരു നേതാവ് അണിയറയിൽ SDPIയുടെ വാക്കൊക്കെ കേട്ട് പ്രവർത്തിക്കേണ്ടി വരുന്ന ദുരവസ്ഥയുണ്ടല്ലോ.
തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സ്വാഭാവികമായും ഈ വോട്ട് ഏത് ഭാഗത്തു നിന്നും വരും എന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ള ചിന്തകൾ രാഷ്ട്രീയ നേതാക്കൾക്കുണ്ടാകും. എന്തായാലും സനാതനധർമ്മം വൈറസ് പോലെയാണെന്നും മലേറിയ പോലെയാണെന്നും അതിനെ ഉന്മൂലനം ചെയ്യണം എന്നുമൊക്കെ പ്രസംഗിച്ച് നടന്ന ശേഖർ ബാബുവും അതോടൊപ്പം സ്റ്റാലിൻ്റെ മകൻ ഉദയനിധി സ്റ്റാലിനും മുന്നിലുള്ളപ്പോൾ ഹിന്ദു വോട്ടുകൾ കിട്ടില്ല എന്ന് സ്റ്റാലിന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. ആ തട്ടുകേട് ഒഴിവാക്കണമെങ്കിൽ മറ്റ് വിഭാഗങ്ങളിൽ നിന്നും വോട്ടുകൾ ഒഴുകിയെത്തണം. എന്തായാലും AIADMK BJPക്കൊപ്പം തന്നെ അടിയുറച്ച് നിൽക്കുകയാണ്. അതിനാൽ തന്നെ ആ പേര് കൂടി പറഞ്ഞ് മുസ്ലിം വോട്ട് കൊണ്ടുവരാം എന്നാണ് ഇപ്പോൾ സ്റ്റാലിൻ കരുതുന്നത്. പക്ഷെ അതൊക്കെ ശരി, ഈ സാധാരണഗതിയിൽ ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ മുസ്ലിം വോട്ടിന് വേണ്ടിയുള്ള ഈ നാടകങ്ങളൊക്കെ നടത്താറുണ്ട്. പക്ഷേ അതൊരു കൊടും ഭീകര സംഘടനയുടെ വാക്ക് കേട്ടാണ് നടത്തുന്നത് എന്ന് പറയുമ്പോൾ അതിനെ വളരെ സൂക്ഷിച്ച് തന്നെ കൈകാര്യം ചെയ്യേണ്ടതാണ്. കാരണം രാജ്യത്തിൻ്റെ നിലനിൽപ്പിന്, ഈ രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാണ് അങ്ങനെയൊരു നേതാവ്.
ശരി, ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്. മുസ്ലിം പ്രീണനം നടത്തുകയാണ് തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിൻ. സ്കൂൾ പാഠ്യപദ്ധതിയിൽ മുഹമ്മദ് നബിയെക്കുറിച്ച് പഠിപ്പിക്കാൻ ഒരുങ്ങുന്നു. ഇത് SDPIയുടെ നിർദ്ദേശപ്രകാരമാണ് എന്നും മനസ്സിലാക്കുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു ശ്രീകാന്ത്.